എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. വിവാഹം, ഡിവോഴ്സ്, വീണ്ടും അയാളെ തന്നെ ജീവിതത്തിലേക്ക് കൂട്ടുക. പ്രിയാരാമന്റെ ജീവിത പ്രണയകഥ. മലയാളത്തിലും തമിഴിലും ധാരാളം സിനിമകളിൽ നായികാ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് പ്രിയ. പ്രശസ്ത തമിഴ് നടൻ രഞ്ജിത്തുമായി വിവാഹിതയായ പ്രിയ അദ്ദേഹത്തിനും മക്കൾക്കുമൊപ്പം കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ദാമ്പത്യത്തിലെ ഭിന്നതകളിൽ രഞ്ജിത്തും പ്രിയയും ഇതിനിടയിൽ ബന്ധം വേർപെടുത്തി. എങ്കിലും വീണ്ടും ഒരുമിച്ചു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് തമിഴിൽ മത്സരിച്ചു പുറത്തിറങ്ങിയ രഞ്ജിത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഷോയിൽ മത്സരിച്ച് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ തന്റെ സ്നേഹം പൊതുവേദിയിൽ വച്ച് രഞ്ജിത്ത് പ്രിയയ്ക്ക് നേരെ കാണിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. രഞ്ജിത്ത് പ്രിയയെ വിവാഹം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ കെ ആർ വിജയയുടെ സഹോദരിയും നടിയുമായ കെ ആർ സാവിത്രിയുടെ മകൾ രാഗസുധയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെ തുടർന്ന് പ്രിയയുമായി പിരിഞ്ഞു. അതിനുശേഷം രഞ്ജിത്ത് രാഗസുധയെ വിവാഹം കഴിച്ചെങ്കിലും ആ ബന്ധം ഒരു വർഷം മാത്രമേ നിലനിന്നുള്ളൂ. വേറെ വിവാഹം ചെയ്യാതെ പ്രിയ അപ്പോഴും കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു. ഇതിനിടയിൽ രോഗബാധിതനായ രഞ്ജിത്തിനെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രിയ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടി. കഴിഞ്ഞ കോവിഡ് കാലത്തായിരുന്നു ഇവർ വീണ്ടും വിവാഹം കഴിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.